ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ഫ്രണ്ട് ആര്യയുടെ കല്യാണം ഉണ്ട്. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോവുകയാണ്. ഞാൻ അങ്ങനെ നേരെ നമ്മളുടെ പെരുമ്പടന്ന സ്റ്റോപ്പിൻ്റെ അവിടെ വന്നിട്ടാണ്. അപ്പോൾ ഞാനും ഷിബിനി ചേച്ചി മുന്നേയും കൂടി ടൂ വീലറിനാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ വീട്ടിൽ നിന്നും കുറച്ചധികം ദൂരം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ആളുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു 10:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 11:30-ക്കായിരുന്നു കെട്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് നേരത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ടൂ വീലറിനായതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചാലും കുറച്ച് നേരത്തെയും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ടേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഞായറാഴ്ച സമയത്ത് ബസ് കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ടൂ വീലറിന് വരാനുള്ള പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ചെല്ലുന്ന ആ ഒരു ടൈമിൽ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണച്ചക്കനാണെന്നുണ്ടെങ്കിലോ ഞങ്ങളുടെ നാട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചെല്ലുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള കുറേ പേരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആര്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നത് ബ്രൈഡായ നമ്മുടെ ആര്യയുടെ എൻട്രി ആണ്. അതുപോലെ തന്നെ ആര്യക്ക് നമ്മൾ ബ്രൈഡ് ട്യൂബൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ക്ലാസ്സിൽ വെച്ച് നമ്മളെല്ലാവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ മിസ്സുമാരും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ക്ലാസ്സിൽ വെച്ചാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇത് അപ്ലോഡ് ചെയ്യാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ അന്നത്തെ ഒരു കുറച്ച് വീഡിയോസൊക്കെ വേറൊരു ഫ്രണ്ടിൻ്റെ ഫോണിലൊക്കെ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കിട്ടി എഡിറ്റ് ചെയ്യാനായിട്ട് വിട്ടുപോയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നെക്സ്റ്റ് ആ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ വരുന്നത്, അതായത് നമ്മുടെ ആര്യയുടെ ബ്രൈഡ് ട്യൂബിയുടെ. അങ്ങനെ ബ്രൈഡും വന്നതിന് ശേഷം അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏറ്റവും ബാക്കിലായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ ദേവു ആണെങ്കിൽ ഫോണിൽ തന്നെ ഇരുന്നു കേട്ടോ അവിടെ വന്നിട്ട്. പിന്നെ ഇതാണ് ഷിബിനി ചേച്ചി. അതുപോലെ തന്നെ എൻ്റെ കോളേജിലെ ഒരു മിക്ക ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേർക്കൊന്നും വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ കെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ എടുക്കാനായിട്ട് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ നേരെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇരുന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ ഞങ്ങളുടെ കോളേജിലെ നേഴ്സിംഗിലെ ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരത്തെ പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് എനിക്ക് ഡാൻസിന് പോയിട്ട് വേണം റിസപ്ഷന് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങളൊക്കെ കുറച്ച് നേരം പരിചയപ്പെടുത്തി തരാം. ഇത് ശിബിനി ചേച്ചി, ചേച്ചിനെ നമുക്ക് മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഇത് വന്നിട്ട് സൗമ്യ ചേച്ചി, ആതിര ചേച്ചി, സ്നേഹ ചേച്ചി. സ്നേഹ ചേച്ചിയുടെ ഉണ്ണിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് കയറിയില്ല, അവരെല്ലാവരും എൻ്റെ കോളേജിൽ പഠിക്കുന്നവരാണ് കേട്ടോ. ഞാൻ പഠിക്കുന്നത് ഒരു മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കേട്ടോ പഠിക്കുന്നത്. അവിടെ ഉള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്. അങ്ങനെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടൂ വീലറിനാണ് തിരിച്ചും പോന്നിട്ടുണ്ടായിരുന്നത് ശിബിനി ചേച്ചിയുടെ ഒപ്പം. അങ്ങനെ ചേച്ചി നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നു. പോണ വഴിക്കാണെന്നുണ്ടെങ്കിൽ ദേവു ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേവുവിനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാനായിട്ട് മുഖമൊക്കെ കഴുകി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവർ നേരെ അവരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ ഡ്രസ്സൊക്കെ മാറി ഡാൻസിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസ് കഴിഞ്ഞിട്ട് നേരെ റിസപ്ഷന് പോകാനായിട്ട് റെഡിയായി ഇറങ്ങി. ഇന്നാണെങ്കിൽ നമുക്ക് ഒരുപാട് വർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു വർക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ആയിരുന്നു കേട്ടോ. ആൾക്കും കല്യാണം ഉണ്ട്, അവിടെ കൊടുക്കാനുള്ളൊരു ഫ്രെയിം ആയിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്ക് ഫ്രെയിം കൊടുത്തതിന് ശേഷം നമ്മുടെ അവിടെ നിന്ന് അങ്ങനെ ബസ്സും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് നേരെ പെരുമ്പടന്നേക്ക് വന്ന് ആൾ നേരെ അവിടെ നിന്ന് ആൾക്ക് കല്യാണമുള്ള സ്ഥലത്തേക്ക് പോയി. ഞാൻ എന്നെ നേരെ ഷിബ്ന ചേച്ചിയും അതുപോലെ തന്നെ വിഷ്ണു ചേട്ടനും ഉണ്ണിയും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവരൊപ്പം ടൂ വീലറിന് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോളിലെത്തിയപ്പോഴാണെങ്കിലാണ് സന്ദീപേൻ്റെ ഫ്രണ്ട്സൊക്കെ എന്തോ ഒരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അവരെ ചെറിയ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ welcome drink ഒക്കെ കുടിച്ചിട്ട് നേരെ ഹോളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പോയി. അങ്ങനെ നമ്മൾ നേരെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് വേഗം വീട്ടിൽ പോകണമല്ലോ, അതുകൊണ്ട് തന്നെ വേഗം ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാ ഫുഡുകളും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കെല്ലാം ഒന്നും ട്രൈ ചെയ്യാനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ നേരെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാവേ. Bye bye.